ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നിലമ്പൂരിൽ ആവേശകരമായ റോഡ് ഷോയോടെ തുടക്കമായി. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്നും അലങ്കരിച്ച വാഹനത്തിലാണ് സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ റോഡ് ഷോയിൽ പങ്കെടുത്തത്. റോഡ് ഷോ ജനതപ്പടിയിൽ സമാപിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് നേതാക്കളും പ്രവർത്തകരുമാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും റാലി വീക്ഷിക്കാനെത്തിയവരെയും കെ സുരേന്ദ്രൻ അഭിവാദ്യം ചെയ്തു. രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ സ്മൃതി ഇറാനി പരാജയപ്പെടുത്തിയ ചരിത്രം കെ സുരേന്ദ്രനിലൂടെ വയനാട് മണ്ഡലത്തിലും ആവർത്തിക്കുമെന്ന് ബി ജെ പി പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി. വയനാട് മണ്ഡലത്തിലാണ് ജില്ലയിലെ നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ നിയമസഭാ മണ്ഡലങ്ങൾ. വ്യാഴാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ കെ സുരേന്ദ്രൻ നിലമ്പൂരിലെ പൗരപ്രമുഖർ ഉൾപ്പെടെയുള്ളവരെയും വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കും. വരും ദിവസങ്ങളിൽ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാനും എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ ലക്ഷ്യമിടുന്നുണ്ട്. വയനാട്ടിൽ എൻ ഡി എയുടെയും ബി ജെ പിയുടെയും കരുത്തറിയിക്കാനാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ സുരേന്ദ്രനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബി ജെ പി അധ്യക്ഷൻ കെ പി നദ്ദയും കൂടി വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ കെ സുരേന്ദ്രനിലൂടെ കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ് ബി ജെ പി ലക്ഷ്യം. പാർട്ടി കൊടികളും തൊപ്പികളും അണിഞ്ഞാണ് പ്രവർത്തകർ ആവേശത്തോടെ റോഡ് ഷോയിൽ പങ്കെടുത്തത്. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ബിജു സാമുവൽ, നഗരസഭാ councillor M K Vijayanarayanan, B J P ജില്ലാ vice president K C Velayudhan, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി അജി തോമസ്, സംസ്ഥാന സമിതി അംഗം C K Kunjumuhammad, Rashmil Nath, advocate T K Ashok Kumar, Janeesh Enanthi, K P Baburajan master, T P Jayachandran master, P G Ananthakumar, V V Rajan, Santhosh Pazhamadam, Meenakshi teacher, T K Ramla, Devan Thottupoyil, V Dandapani തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.